ഹായ്, ഹലോ, നമസ്കാരം. RP couple വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രൂപക്കൂട്ടനെ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ട ദിവസമാണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പണിയെല്ലാം തീർത്ത് വെച്ചു. എന്നാ വെച്ചാൽ പോയിട്ട് വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ചോറും കറിയൊക്കെ നേരത്തെ വെച്ചു. വെളുപ്പിന് എണീറ്റ് എല്ലാ പണികളും ഒതുക്കി വെച്ചു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പം, കിഴങ്ങ് കറിയും പിന്നെ കാടമുട്ട പുഴുങ്ങിയതുമായിരുന്നു. രൂപക്കിനെ ഉദ്ദേശിച്ചാണ് കാടമുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നത്. പക്ഷെ രൂപക്ക് അതൊന്നും കഴിക്കത്തില്ല. പിന്നെ ഞാൻ എൻ്റെ സമാധാനത്തിൽ ഞാനതെല്ലാം ചെയ്തു വെച്ചു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ റെഡിയായി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പം ഇന്നലെ രാത്രിയിൽ കുഞ്ഞിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ചാൽ ശ്വാസമുട്ടൽ പോലെ, അത് കഫക്കെട്ട് കൂടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്വാസമുട്ടൽ പോലെയും അതുപോലെ ഉറങ്ങാനേ പറ്റിയിട്ടില്ല ഇന്നലെ വൈകിട്ട്. അപ്പം ചുമയ്ക്കുള്ള മരുന്നും പനിക്കുള്ളത് തന്നിട്ടുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് ചെല്ലുമ്പോൾ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണമായിരിക്കും, കഫക്കെട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഉഴവൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് എത്തി. ഭയങ്കര തിരക്കാണ്. നമ്മൾ ക്യൂ കണ്ടില്ലേ, നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പൊ നമ്മളുടെ നമ്പർ 168 ആണ്. അത് എപ്പോ ആകാനാന്ന് അറിയത്തില്ല. പിന്നെ പീഡിയാട്രീഷ്യനെ കാണിക്കേണ്ടതുകൊണ്ട് ഇടയ്ക്ക് കയറ്റി വിടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. രോഗിനെ കൊണ്ട് അത്ര നേരം ഇരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരു മിനിറ്റ് അവൻ അടങ്ങിയിരിക്കത്തില്ല. ഫോണിനായിട്ടും ഒക്കെ വഴക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. എന്തായാലും ഞാൻ നമുക്കിവിടെ പരിചയമുള്ളതുകൊണ്ടൊന്ന് പറഞ്ഞു നോക്കി. കാരണം കഴിഞ്ഞ ദിവസം ചെന്നാണല്ലോ. അപ്പൊ ചീട്ടൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്, ഞാൻ ഒന്നും പറഞ്ഞില്ല. അപ്പൊ നമ്മളെ നേരത്തെ തന്നെ സിസ്റ്ററിനോട് പറഞ്ഞിട്ട് കയറ്റി വിട്ടു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, കാരണം നല്ല കഫക്കെട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഡോക്ടറിനെയൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം എൻ്റെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ തന്നെ അതേ കള്ളുമുൾച്ചെടി ഉണ്ടായിരുന്നു. നേരെ പുള്ളി അത് കണ്ടുപിടിച്ചു. ഇനി ആ മുള്ളെ പോയി പിടിച്ചിട്ട് നമ്മൾ നേരെ ഹോസ്പിറ്റലല്ലേ നിൽക്കുന്നത്, എനിക്കിനി ഹോസ്പിറ്റലിലോട്ട് കയറാൻ വയ്യ. അതുകൊണ്ട് വഴക്ക് പറഞ്ഞ് വണ്ടിയിൽ കയറ്റി. അപ്പൊ തിരിച്ച് രാമപുരത്തേക്ക് തന്നെ വീട്ടിലേക്ക് തന്നെ പോവാണേ. ഞാൻ ആ മെഡിസിൻ കൈ തന്നെ പിടിച്ചേക്കുന്ന വേറൊന്നും കൊണ്ടല്ല, താഴെ വെച്ച അപ്പം അതിലെന്തൊക്കെയൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയും. അതുകൊണ്ട് ഞാൻ കൈ തന്നെ പിടിച്ചേക്കുക. അങ്ങനെ നമ്മൾ ഉഴവൂര് വഴിയാണ് രാമപുരത്തിന് പോകുന്നത്. അപ്പൊ ഉഴവൂര് ടൗണായി. അപ്പം നോക്കിയിരിക്കുവാണ്, രൂപക്ക് കടകളിങ്ങനെ നോക്കിയിരിക്കുക. ഒരു ലേഡി ഷോപ്പ് കണ്ടു. നേരത്തെ പോലെ തന്നെ ആ സ്റ്റിക്കർ വേണമെന്ന് പറഞ്ഞ് വഴക്കായിരുന്നു. കിട്ടത്തില്ല മോനെ, അവിടെ ഇല്ല, ഓൺലൈനായിട്ട് അല്ലെങ്കിൽ നമുക്ക് എറണാകുളത്ത് പോകുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞാൽ കേട്ടില്ല. എനിക്കത് മേടിച്ച് തന്നേ പറ്റുള്ളൂ എന്നുള്ള ശാഠ്യം. പിന്നെ വഴക്കുണ്ടാക്കാൻ വയ്യാത്തത് കൊണ്ട് നമുക്ക് കയറി നോക്കാന്ന് വിചാരിച്ച് അവിടെ പോയി ചോദിച്ചു. ചോദിച്ചപ്പോൾ പതിവ് പോലെ തന്നെ സംഭവം അവിടെ എങ്ങും ഇല്ല. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണേ. ഞാൻ അതിനെന്നോട് ദേഷ്യപ്പെട്ട് നിൽക്കുക. അതിനിടയ്ക്ക് രഞ്ജിത്തേട്ടൻ ഒരു ഫോൺ കോൾ വന്നപ്പോൾ വണ്ടി നിർത്തിയിട്ടേക്കുക. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് എറണാകുളത്തോ പോകുമ്പോൾ മേടിച്ചതൊക്കെ തരാം, ഉറപ്പ് പ്രോമിസൊക്കെ ചെയ്തു, ഉറപ്പാണ് പ്രോമിസൊക്കെ കൊടുത്തപ്പം പുള്ളിക്ക് ഇച്ചിരി ഒരു മാറ്റമുണ്ട്.
ഇപ്പോൾ ഒരു ഹാപ്പിയായി. എനിക്കൊരു വിഷമം കേട്ടോ, ആൻറ്റിബയോട്ടിക് കൊടുക്കണ്ടേ, നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കണം. പിന്നെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ വളരെ വീക്കാണ്. വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. നേരെ വീട്ടിലേക്ക് ചെന്നു. അവിടുന്ന് രൂപക്കിന് കഞ്ഞിയും പിന്നെ ഇച്ചിരി വാട്ടർമെലനും ഒക്കെ കട്ട് ചെയ്ത് കൊടുത്തു. കഞ്ഞിയൊന്നും കുടിച്ചില്ല, അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് ഇനി മെഡിസിനൊക്കെ കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ, ടാറ്റാ.